ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ദാ ഇന്നൊരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. അപ്പോൾ ദാ രാവിലെ എണീച്ച് കുളി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കടെ പണികളിലേക്ക് കിടക്കണം. ഇന്ന് നമുക്ക് അങ്ങനെ സമയമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിച്ചുക്കുട്ടിൻ്റെ സ്കൂളിൽ പത്തരയ്ക്ക് ഇന്ന് മീറ്റിംഗ് ഉണ്ട്. അപ്പം അതിന് നമുക്ക് പോകണം. അപ്പോൾ ദാ കുളിയെല്ലാം കഴിഞ്ഞ് ചുമ്മാ പച്ചവെള്ളമാണ് കേട്ടോ, സാധാ പച്ചവെള്ളം, ചൂ തിളപ്പിച്ചാറിയ വെള്ളമൊന്നും അല്ല കേട്ടോ. രാവിലെ ഇതിനൊരു കപ്പ് ഞാൻ അകത്താക്കും. ഒറ്റയടിക്ക് കുടിക്കത്തില്ല കേട്ടോ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുടിക്കും. എന്നിട്ട് നമുക്ക് നേരെ പണികളിലേക്കൊക്കെ പോകാം കേട്ടോ. അപ്പോൾ ദാ ഇന്ന് രാവിലെ തന്നെ മഴയും കാര്യങ്ങളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അതാണ് കേട്ടോ ആദ്യം സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ ചെറിയ എരപ്പ് പോലെയൊക്കെ കേട്ടത്. കാരണം ഷീറ്റിൻ്റെ മുകളിലേക്ക് വെള്ളം ചാടുമ്പോൾ ഇങ്ങനെ മഴ പെയ്ത് വെള്ളം ചാടും, ഭയങ്കര എരപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ആ പുട്ടിന് പൊടി നനയ്ക്കണെയാണ് കേട്ടോ. അത് അതങ്ങോട്ട് നനച്ചൊരു പതിനഞ്ച് മിനിറ്റാണ് മാറ്റി വെച്ചേക്കുവാണെങ്കിൽ അത് പിന്നെ ഇരുന്ന് സെറ്റ് ആയിക്കോളൂല്ലോ എന്ന് ഓർത്ത് ആദ്യം തന്നെ അതിൻ്റെ പണി അങ്ങോട്ട് കഴിച്ചു വെച്ചേണ്ട കേട്ടോ. അപ്പോൾ അത് ഞാൻ അവിടെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ആ മുട്ടക്കറിക്കുള്ള സവാളയും അതുപോലെ തന്നെ തക്കാളിയും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇനി ക്ലീൻ ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ സവാളയും അതുപോലെ തന്നെ തക്കാളിയും കാര്യങ്ങളൊക്കെയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ നന്നാക്കി എടുക്കണം. അവിടെ മുട്ട ഞാൻ അടുപ്പത്ത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മുട്ടക്കറിക്കുള്ള മുട്ട അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ വെളുത്തുള്ളി നന്നാക്കണം. വെളുത്തുള്ളിയും പച്ചമുളക്, സവാള, തക്കാളി, ഇത്രയും സാധനം. വെളുത്തുള്ളി, പച്ചമുളക്, സവാള കേട്ടോ, തക്കാളി, ഇത്രയും സാധനങ്ങൾ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇനി നമുക്കൊരു കുക്കറിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഉള്ളി, സവാള, തക്കാളി, പച്ചമുളക് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇച്ചിരി ഉപ്പോടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. രണ്ട് മിനിറ്റ് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് അടച്ച് മൂടി വെക്കാം. എന്നിട്ട് രണ്ടോ മൂന്നോ വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്കത് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ സവാളയും കാര്യങ്ങളൊക്കെ നല്ല വെന്ത് നല്ല സെറ്റായി കിട്ടും കേട്ടോ. നമ്മൾ ഇത്തിരി ഇട്ട് വാട്ടിക്കൊണ്ടിരിക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് റെഡിയാവും. അത് കഴിഞ്ഞിട്ട് അനിച്ചുകുട്ടനുള്ള ബീട്രൂട്ട് തോരനാണ് കേട്ടോ. അവനക്കിന്ന് ബീട്രൂട്ട് തോരൻ മതിയെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, വഴുതനങ്ങ നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുത്തുവിടാം, ഫ്രൈ ചെയ്ത് കൊടുക്കൂലേ. അപ്പോൾ ദാ നമ്മുടെ ബീട്രൂട്ട് കാര്യങ്ങളെയും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാറാണ് കേട്ടോ. അപ്പോൾ കൂടുതലും വെള്ളമൊന്നും ഒഴിക്കണ്ട, പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് വാടി കിട്ടും, നല്ല സെറ്റായി കിട്ടും കേട്ടോ. തോരൻ പെട്ടെന്ന് റെഡിയായി കിട്ടും. അത് ബീട്രൂട്ടിലേട്ടുള്ള സവാളയും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഞാൻ അങ്ങനെ കീറിയിടാനുള്ളതിൻ്റെ കാരണം വേറൊന്നുമില്ല, നല്ല എരിവുള്ള പച്ചമുളകാണ്. അതങ്ങനെ നിച്ചുകുട്ടൻ്റെ പാത്രത്തിൽ അങ്ങനെ ലഞ്ച് ബോക്സിൽ അങ്ങനെ പെട്ടുപോയാൽ പിന്നെ അവനൊന്നും കഴിക്കത്തില്ല, നല്ല എരിവാണ് കേട്ടോ. അപ്പോൾ അതാ ബീട്രൂട്ട് തോരൻ വെക്കാനുള്ള ചീഞ്ചട്ടി ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കടുക് പൊട്ടിച്ചിട്ടതിന് ശേഷം നമുക്ക് സവാള പച്ചമുളക് ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ലോണം ഒന്ന് വാടി കിട്ടണം. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതിന് പകരം നമ്മൾ ചോപ്പറിൽ ഇട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ, നിങ്ങളുടെ സൗകര്യം എങ്ങനെയാണോ അതുപോലെ തന്നെ ചെയ്യുക. പിന്നെ അതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തേക്കാം. നമുക്ക് ബീട്രൂട്ടിനോടെയും കൂടെയുള്ള ഉപ്പ് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ കൂടിയില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ അതാ അങ്ങനെ അത്യാവശ്യം ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്ത് അത്യാവശ്യം ഒന്ന് വഴണ്ടി കിട്ടി കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് ബീട്രൂട്ട് ഇടാം. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമുക്കിങ്ങനെ വിതറി വിതറി ഇടാം. നമുക്കിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഈ വിട്ട് വിട്ടിടും, ഇങ്ങനെ കൂടിയിരിക്കില്ല, കുഴഞ്ഞിരിക്കത്തില്ല എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഒരു റൂന്നിങ്ങനെ കിടക്കും. അപ്പോൾ അതാണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നല്ലോണം ഒന്ന് തട്ടിപ്പൊത്തി കൊടുക്കണം. ഉപ്പ് കാര്യങ്ങളൊക്കെ നല്ല സൈഡിൽ കൂടെയൊക്കെ ആയോ എന്ന് അറിയാൻ വേണ്ടി നല്ലോണം ഒന്ന് തട്ടിപ്പൊത്തി കൊടുക്കണം. എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങയോടെ ചിരണ്ടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മോരുകറിക്കുള്ള കുമ്പളങ്ങയും പച്ചമുളകും അരിഞ്ഞു വെച്ചേക്കണതാണ് കേട്ടോ. അവനക്കപ്പോൾ ചാറുകറിയായിട്ട് ഇച്ചിരി മോരുകറി ഉണ്ടാക്കി കൊടുക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ മുട്ടക്കറി അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ തേങ്ങ പൊട്ടിക്കുന്നുണ്ട്, അതാ തേങ്ങയുടെ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അതെൻ്റെ സ്ഥിരം പരിപാടിയാണ് തേങ്ങ വെള്ളം കുടിക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പി അവിടെ അകത്തോടെ നടക്കണ്ട കേട്ടോ. അതിൻ്റെ എടുക്കുന്ന ഞാൻ അവിടെ വെള്ളം കുടിയൊക്കെ എൻ്റെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കഴിക്കും കുടിക്കും. ഒറ്റയടിക്ക് കുടിക്കൽ എന്നാലും നമുക്ക് നടക്കത്തില്ല. അപ്പോൾ അതാ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ കട്ടത്തൈരുണ്ടല്ലോ, കട്ടത്തൈര് നല്ലോണം ഒന്ന് ഉടച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്കത് ഓഫാക്കണം കേട്ടോ. ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കണേ കേട്ടോ. തിളയ്ക്കുമ്പോൾ തന്നെ ഓഫാക്കിയില്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ വെള്ളം കൂടി അങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അവിടെ നമ്മുടെ പുട്ടവിടെ അടുപ്പത്തിരുന്ന് ആവിയേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കത് പുട്ട് മാറ്റണം. പുട്ട് കുത്തണ കത്തിയും കൊണ്ടാണ് കേട്ടോ. ഈ കുത്തണ സാധനം എൻ്റെ അടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കത്തിയും കൊണ്ട് ജസ്റ്റ് കത്തി കൊണ്ടൊന്ന് കുത്തി കൊടുത്ത് പെട്ടെന്ന് ഇതായിക്കോളൂല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ തലേന്നത്തെ കൂർക്ക ഒലുത്തിയതുണ്ടായിരുന്നു, അതൊന്ന് ജസ്റ്റ് ചൂടാക്കി വെച്ചേക്കാം. നിച്ചു കൊണ്ട് കൊടുത്തു വിടുന്നില്ല കേട്ടോ. ചിലപ്പോൾ അത് ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടുമ്പോൾ ചിലപ്പോൾ അത് വളിച്ചു പോയാലോ എന്ന് ഓർത്താണ് കേട്ടോ, കേടായി പോയാലോ. അങ്ങനെ ദാ അതും അങ്ങനെ ചൂടാക്കി മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ മോരുകറി അവിടെ താളിച്ച് കൊടുക്കണമെന്നാണ് കേട്ടോ. ജസ്റ്റ് കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും ഒക്കെ ഇട്ടൊന്ന് താളിച്ച് കൊടുക്കണേ, കടുകൊക്കെ പൊടിച്ചൊന്ന് താളിച്ച് കൊടുക്കണതാണ്. അതിന് ശേഷം നമുക്കത് അവിടെ ക്ലീനിങ് ആണ് കേട്ടോ.
ക്ലീനിങ് ആണ് നമ്മുടെ മെയിൻ സെക്ഷൻ. ഇനി ഗ്യാസ് അടുപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ കയ്യോടെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തിട്ടേക്കാം. അങ്ങനെയാണ് പെട്ടെന്ന് തന്നെ നമ്മുടെ പണികളെല്ലാം കഴിയും. അപ്പോൾ പാത്രം കഴിയുന്നതിനൊപ്പം എല്ലാം കൂടെ കഴുകി എല്ലാം ക്ലീൻ ആവുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ ഗ്യാസ് അടുപ്പ് ഞാൻ ക്ലീൻ ആക്കി കഴിഞ്ഞതിന് ശേഷം വേസ്റ്റ് കൊണ്ടുപോയി കളയാൻ പോണതാണ് കേട്ടോ. വേസ്റ്റ് കൈയോടെ തന്നെ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രങ്ങളെല്ലാം കഴുകി സെറ്റാക്കാം. ഇനി അത്യാവശ്യം നല്ല പാത്രങ്ങൾ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ കഴുകലാറൊന്നും നമുക്ക് അതിനുള്ള സമയം കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി ക്ലിയറാക്കി എല്ലാം കഴിഞ്ഞതാ ചായ വെക്കണതാണ് കേട്ടോ, കാപ്പി, കട്ടൻ കാപ്പി. അപ്പോൾ അതാ നമ്മുടെ സാറൂട്ടൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ, നിച്ചുക്കുട്ടൻ. അപ്പോൾ അതാ ഇനി അവനെ ഒന്ന് വിളിച്ച് എണിപ്പിക്കേണ്ടത് ഭയങ്കര ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ നിച്ചുക്കുട്ടനെ വിളിക്കുന്നതാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഒന്ന് തിരിഞ്ഞെടുക്കാണ്ട് വിളിക്കണ കേട്ടോ ഒന്ന് വിളിക്കും കേൾക്കും ഒന്ന് അനങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ നിച്ചുക്കുട്ടനെ എണിച്ചിട്ടുണ്ട്. ഇന്ന് വിളിച്ചപ്പോൾ തന്നെ എണിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയത്തില്ല, എന്താ ഞാൻ മുന്നേ എണിച്ച് വാ, സമയം ഒരുപാടായി എന്നൊക്കെ പറഞ്ഞു. ഒത്തിരി സമയമൊന്നും ആയില്ല അങ്ങനെ പറഞ്ഞ് വിളിച്ചാലാണ് കേട്ടോ അവന് എണിക്കത്തുള്ളൂ. അപ്പോൾ അതാ അങ്ങനെ എണിച്ചേക്ക് ഇരിക്കുന്നുണ്ട്. ഇനി അവനെ എണിപ്പിച്ചുകൊണ്ട് ഈ പല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് തേപ്പിക്കണം കേട്ടോ. അപ്പോഴത്തേക്കും ചായ തിളച്ചോന്ന് അറിയാൻ വേണ്ടി ഞാൻ അടുക്കളയിലേക്ക് വന്നപ്പോൾ ദാ എൻ്റെ പുറകെ ഓടി എത്തിയാണ് കേട്ടോ. ഇനി കുറച്ച് നേരം അതിനിട്ട് ഇങ്ങനെ പുന്നാരിപ്പിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കുറച്ച് നേരം അങ്ങനെ പുന്നാരിപ്പിക്കും, അങ്ങനെ എടുത്തുകൊണ്ടൊക്കെ നടക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് രാവിലെ എല്ലാ ദിവസവും രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് കഴിഞ്ഞാലുള്ള ശീലമാണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് ഞാൻ അവനെ പല്ലൊക്കെ തേപ്പിക്കാൻ വേണ്ടി പറഞ്ഞു വരണം. അപ്പോൾ അത് അനിച്ചുകൂടും പല്ലേക്കാനൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞപ്പോൾ അത് ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചായയൊക്കെ തിളച്ച് വന്നു കഴിഞ്ഞതിന് ശേഷം എന്താ വഴുതനങ്ങയാണ് കേട്ടോ. വഴുതനങ്ങ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെത്തി ചെത്തി ഇങ്ങനെ അരിഞ്ഞെടുക്കണേ കേട്ടോ. കാരണം കുറച്ചാണ് നീളത്തിന് അങ്ങനെ അരിഞ്ഞെടുക്കണതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതിൻ്റെ അകത്തേക്ക് പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വിനീഗറോട് ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് വയ്ക്കുവാണെങ്കിൽ അതിലേക്ക് നല്ലോണം പിടിച്ച് കിട്ടും കേട്ടോ. എല്ലാം ഈ മസാലയും കാര്യങ്ങളൊക്കെ നല്ലോണം ഒന്ന് പിടിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ മസാലയും കാര്യങ്ങളൊക്കെ പിറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്കതിങ്ങനെ ഒരേ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിങ്ങനെ പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണ്ട നമ്മളതങ്ങനെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കത്തിപ്പോട്ടെ. കാരണം ഇതങ്ങനെ അതിൻ്റെ മസാലയും കാര്യങ്ങളും പെട്ടെന്ന് കത്തിപ്പോവും. അപ്പോൾ പിന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് അതിന് ശേഷം നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പുറത്ത് രാവിലെ തന്നെ തുടങ്ങിയ മഴയാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, രാവിലെ മുതൽക്ക് നല്ല മഴയാണ്. അപ്പോൾ മിറ്റടിക്കാനും കാര്യമൊക്കെ ആയിട്ടൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. പണ്ട് കുഞ്ഞാപ്പിയോട് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ എന്താ ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നുണ്ട്. ചായ കുടിച്ചതിന് ശേഷം നമ്മുടെ വഴുതനങ്ങ ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലായതുകൊണ്ട് നമ്മൾ അടുത്താണ് നിൽക്കണം, അവിടെ നിന്ന് മാറിപ്പോകാനൊന്നും പറ്റത്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിച്ചുക്കുട്ടന് പുട്ടും മുട്ടക്കറിയും കൊണ്ടുപോയി കൊടുക്കണേ. ഇന്ന് നമുക്ക് തന്നെ കഴിച്ചോളാമെന്ന് പറഞ്ഞു. ചില ദിവസങ്ങളിൽ അങ്ങനെ തന്നെ കഴിച്ചോളാന്നൊക്കെ പറയും, തന്നെ ഫുള്ള് കഴിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ തന്നെയൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എന്താ അവിടെ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി എല്ലാം മാറ്റി വിരിച്ചെറിഞ്ഞാണ് കേട്ടോ. രാവിലെ തന്നെ ഞാൻ ഈ രണ്ട് ദിവസം രണ്ട് ദിവസം കൊണ്ട് മാനം മാറ്റാറുണ്ട്. അപ്പോൾ അതങ്ങനെ ബെഡ്ഷീറ്റ് കാര്യങ്ങളെല്ലാം മാറ്റി പുതപ്പ് കാര്യങ്ങളൊക്കെ മടക്കി ഇനി സെറ്റാക്കി വെക്കണം. പിന്നെ ആ പണി അങ്ങോട്ട് ഒതുങ്ങുമല്ലോ.
രാവിലെ തന്നെ അതങ്ങോട്ട് ചെയ്ത് വെക്കുകയാണ്. പിന്നെ പിന്നീട് അങ്ങനെ അതിൻ്റെ പുറകെ നടക്കണ്ട, പിന്നെ ഒന്ന് അടിച്ചു വാരി കളയാനും കാര്യമൊക്കെ ആയിട്ട് നടന്നാൽ മതി. അപ്പോൾ അതാ മാറ്റിയ ബെഡ്ഷീറ്റ് ഇനി അലക്കാൻ വിഷയത്തിലേക്ക് കൊണ്ടുവരണതാണ് കേട്ടോ. അത് അപ്പുറത്തെ മുറിയും കാര്യങ്ങളൊക്കെ നല്ല സെറ്റായി കിടക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ അധികം അങ്ങനെ നിരന്ന് പിടിക്കത്തില്ല കേട്ടോ, കാരണം അവിടെ ആരും അങ്ങനെ കിടക്കള്ളല്ലോ അധികം. അതുകൊണ്ട് അനിച്ചുകൂട്ടൻ്റെ വണ്ടി കാര്യങ്ങളൊക്കെ ഞാൻ കൂട്ടിക്കെട്ടി വെക്കണേ കേട്ടോ. അല്ലെങ്കിൽ അവനക്കറിയാം ഞാൻ എവിടെയെങ്കിലും എടുത്ത് മാറ്റി വയ്ക്കുമെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് അവനെല്ലാം കൂട്ടിക്കെട്ടി എല്ലാം സെറ്റാക്കി വെക്കണതാണ്. അതുപോലെ തന്നെ നിച്ചുകൊണ്ട് ലഞ്ച് ബോക്സ് ഇവിടെ സെറ്റായിരിക്കേണ്ട. അങ്ങനെ കറികളും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചത് ആ ബാഗിലേക്ക് ലഞ്ച് ബോക്സും വെച്ച്, പിന്നെ അത് ആ ചൂടുവെള്ളമാണ്, തിളപ്പിച്ചാറിയ വെള്ളമാണ്, അതും വെച്ച് കൊടുത്തതിന് ശേഷം
അപ്പോൾ ദാ ഇനിയിപ്പോൾ നിച്ചുക്കുട്ടനെ സ്കൂളിൽ വിടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ നിച്ചുക്കുട്ടനെ സ്കൂളിലേക്കും കൊണ്ടുവന്ന് വിട്ട് കഴിഞ്ഞതിന് ശേഷം കാണാം കേട്ടോ. അടുത്ത് തന്നെയാണ്, മഴക്കാറുണ്ട്, അത്യാവശ്യം നല്ല മഴക്കാറൊക്കെ വെച്ചിട്ടുണ്ട്. മഴയ്ക്ക് മുമ്പ് പോയിട്ട് വരുമായിരിക്കാം, നോക്കാം. അപ്പം ഇനി നിച്ചുക്കുട്ടനെ കൊണ്ടുവന്ന് വിട്ടിട്ട് കാണാം കേട്ടോ. ടാറ്റാ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ നിച്ചുക്കുട്ടനെ സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് വന്നിട്ടുണ്ട്. ഇനി ചായ കുടിക്കണം. ചായ കുടിച്ചിട്ടെല്ലാം ഒന്ന് അടിച്ചു വാരി കളയണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതേ കഴിഞ്ഞ് നിച്ചുക്കുട്ടൻ്റെ സ്കൂളിൽ വീണ്ടും പോകണം കേട്ടോ. അവൻ്റെ സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ആണ്. അപ്പോൾ വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോകണം കേട്ടോ, അവൻ്റെ സ്കൂളിലേക്ക് തന്നെ. ഇവിടെ അടുത്താണ് കേട്ടോ, പിന്നെ അതുകൊണ്ട് അത്ര വിഷയമില്ല. ഒരു പത്തേ മുക്കാലേക്ക് ഞാൻ പത്തരയ്ക്ക് എന്നാണ് പറയുന്നത്, ഒരു പത്തേ മുക്കാലേക്ക് ആകുമ്പോഴത്തേക്കും പോയാൽ മതി. അപ്പോഴത്തേക്ക് കണ്ടെല്ലാ ആൾക്കാരും വരുള്ളൂ, അല്ലെങ്കിൽ ചുമ്മാ നമ്മളവിടെ പോയി ഇരിക്കേണ്ട വരും. എപ്പോഴാണ് ഞാൻ ചില ദിവസങ്ങളൊക്കെ നേരത്തെ പോകാറുണ്ട്, പിന്നെ നമ്മൾ പോസ്റ്റായി പോകും. അപ്പോൾ നമുക്ക് ചായ കുടിക്കാം കേട്ടോ.
അപ്പോൾ ദാ എനിക്ക് ചായ കുടിക്കാനുള്ള പുട്ടും മുട്ടക്കറിയൊക്കെ ഇതാ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇനി ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് അത്യാവശ്യം പണികളൊന്ന് അടിച്ചൊരിക്കളയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ റെഡി ആവാം കേട്ടോ.
അപ്പോൾ ദാ അങ്ങനെ നിച്ചുക്കുട്ടൻ്റെ സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം സമയമൊക്കെ എന്താ കണ്ടോ, ഒരു പത്തേ മുക്കാലൊക്കെ ആവാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പോവാം. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഒരു പത്ത് മിനിറ്റത്തെ വഴിയേ ഉള്ളൂ കേട്ടോ, ഒരു അഞ്ച് പത്ത് മിനിറ്റത്തെ വഴിയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി പോവാം, സമയമായല്ലോ. ഇനി പോയിട്ട് വന്നിട്ട് കാണാം കേട്ടോ.
അപ്പോൾ അവൻ നിച്ചുക്കുട്ടൻ്റെ സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡി ആയി ഇതാ ഇറങ്ങാൻ പോകണതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ചുരിദാറാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അടുത്തല്ല ഞാൻ സ്ഥിരം പോണ സ്കൂളിലായതുകൊണ്ട് നമ്മളങ്ങനെ ഒരുപാട് സെറ്റപ്പിലൊന്നും പോകണ്ട. അപ്പോൾ അത്യാവശ്യം ഒരു ചുരിദാറൊക്കെ ഇട്ട് കൊടുത്തത് ആ വീടൊക്കെ പൂട്ടി നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പോകണം. ഇപ്പോൾ അത്യാവശ്യം മഴയൊക്കെ മാറി. രാവിലെ നല്ല മഴയാണെങ്കിലും ഇപ്പോൾ ആ മഴയും കാര്യങ്ങളൊക്കെ മാറി അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എപ്പോഴാണ് മഴ പെയ്യാന്ന് പറയാൻ പറ്റത്തില്ല.
അപ്പോൾ ദാ നമ്മൾ നിച്ചുക്കുട്ടൻ്റെ സ്കൂളിലൊക്കെ പോയിട്ട് വീട്ടിൽ തിരിച്ച് വന്നിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നിച്ചുക്കുട്ടനെ വിളിക്കാൻ പോകണം. അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഒത്തിരി അങ്ങോട്ട് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുമ്പോൾ ഒരുപാട് ലെങ്തായി പോകും. അപ്പം നിങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ കാണാൻ. അല്ലെങ്കിലും അത്യാവശ്യം ലെങ്ത്ത്, ഒരുപാട് ലെങ്ത്തില്ലേ, അത്യാവശ്യം ലെങ്ത്തേക്കായി വരുന്നുണ്ട് ഇപ്പോൾ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ പിന്നെ നമുക്കും ഇതല്ലേ, അപ്പോൾ നമുക്ക് വാച്ച് അവർ കാര്യങ്ങളൊന്നും ഇതാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. പിന്നെ നിച്ചുകൂടിനെ വിളിച്ചുകൊണ്ട് വന്ന ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ജിമ്മിൽ പോകണം കേട്ടോ. ജിമ്മിൽ പോക്ക് ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് നിർത്തി വെച്ചേക്കായിരുന്നു. പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ട് ഒരാഴ്ചയായിട്ട് നിർത്തി വെച്ചേക്കായിരുന്നു. പിന്നെ നിർത്തി വെച്ചാലും വീട്ടിൽ വർക്കൗട്ട് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. വലിയ വർക്കൗട്ട് ജസ്റ്റ് വാമപ്പ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും പോയി തുടങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര ശരീരം വേദനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ പിന്നെന്താ, അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കാം കേട്ടോ.
എന്താ ഫുഡ് കാര്യങ്ങളൊക്കെ മുളിമേൻ്റെ ചോറ് ചോറും അതുപോലെ തന്നെ കുറച്ച് മോരുകറിയും മീൻകറി അതുപോലെ തന്നെ അച്ചാറ്, ഇന്നലത്തെ കൂർക്കൊലുത്തിയതാണ് കേട്ടോ, ഇന്നത്തെ അല്ല. പിന്നെ അത് ആ രാവിലത്തെ ലഞ്ച് ബോക്സിലേക്ക് ഉണ്ടാക്കിയ ബീട്രൂട്ട് തോരനും അതുപോലെ തന്നെ വഴുതനങ്ങ ഫ്രൈയും, ഇത്ര ഐറ്റംസാണ് കേട്ടോ. എനിക്ക് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് വീഡിയോയൊക്കെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എഡിറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നിച്ചുകുട്ടനെ വിളിക്കാൻ പോവാൻ. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.